ഇന്നേ നമ്മൾ ടാറ്റയുടെ എൽ പി ടി എഴുന്നൂറ്റി പത്ത് എന്ന് പറഞ്ഞ വണ്ടിയിൽ സ്റ്റേ അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയാലോ. അപ്പോളേ ഇതിലേക്ക് ഞാൻ ഒരു ദിവസത്തെ ഡ്രസ്സ് മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. അധികമൊന്നും വെക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? എൻ്റെ കെട്ടിയവന്, വേറെ ആരുമില്ല. അപ്പോളേ ഒരു ജോഡി ഡ്രസ്സ് മമ്മൂൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, ബ്രഷും ലിപ്സ്റ്റിക്കും ഐലൈനറും കോമ്പൊക്കെ. പക്ഷേ ഇതൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. ആകെ ഞാൻ യൂസ് ചെയ്തത് കോമ്പ് മാത്രമാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് സെറ്റൊന്നും കണ്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കണ്ട. പിന്നെ ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ ബോധം കെട്ട് വീഴൂലേ, നമ്മൾ ബ്രഷും പേസ്റ്റും. പിന്നെ അതുപോലെ തന്നെ വാലറ്റ് എടുത്തിട്ടുണ്ട്. വാലറ്റല്ല, ടവല്. പിന്നെ ഫ്രൂട്ട്സും ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ത്രൂ ആയിട്ട് കുറച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും വിശക്കണമെങ്കിലോ മോനൊക്കെ ഉള്ളതല്ലേ. പിന്നെ ചാർജർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കീ എടുത്തിട്ടുണ്ട്. വാലറ്റ് ഇല്ലെങ്കിൽ പിന്നെ പണിയാണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാന്ന്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് സാധനം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളൊരു ഒരു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങോട്ട് നമുക്ക് അധികം അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളെ റോഡ് ഭയങ്കര പരിതാപകരമാണ്. അങ്ങനെ വലപ്പാടൊക്കെ എത്തിയപ്പോഴാണ് നമ്മളങ്ങോട്ട് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ വേറൊരു വണ്ടിക്കാരനും കൂടി ഉണ്ട്, ഇക്കുൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അത്യാവശ്യം നീളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മറ്റേ നമ്മളെ സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെയാണ് മനസ്സിലായത് നല്ല ജെർക്കിങ് കിട്ടിയിട്ടുണ്ടെന്ന് വീഡിയോക്ക്. എന്നാലും കുഴപ്പമില്ല. അപ്പോളേ വടാനപ്പള്ളി അങ്ങോട്ട് കഴിയാൻ വടാനപ്പള്ളി കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ മറ്റേ ഫ്രൂട്ട്സൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. ഫ്രൂട്ട്സ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രാവിലെ രാവിലെ നമ്മൾ പുലർച്ചെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആനേനെ കണ്ടേക്കുന്നത് എവിടെയോ പറഞ്ഞിട്ടുണ്ട് രാവിലെ ആനേനെ കാണാൻ നല്ലതാണ്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മു ആണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. വണ്ടി ഓടിക്കണല്ല, സ്റ്റിയറിങ് പിടിക്കണത്. ഇത് കണ്ടാരും പേടിക്കണ്ട. അവനക്ക് ഏതുമ്മ കയറിയാലും കാറും വേണമെങ്കിൽ കാറുമ്മേൽ, ലോറി ആണെങ്കിൽ ലോറിയിൽ, ഇവിടെ ഇരിക്കണം, അല്ലെങ്കിൽ അതൊരു ബഹളമാണ്. വിഷയമൊന്നുമില്ല ഇക്കുല്ലേ കൂടെ. അപ്പം ഇതാണ് ഇക്കുൻ്റെ ഫ്രണ്ട് ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടി. നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കിടക്കണം. നമ്മളെ നാഷണൽ പാത കണ്ടോ, അടിപൊളി പാത കേട്ടോ. നമ്മൾ സിക്സ്റ്റി സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പാതയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വടക്കോട്ടേക്ക്. അപ്പം നമ്മൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ്. എവിടെ നിർത്തിയില്ലെങ്കിലും ഈ ഒരു സ്പോട്ടിൽ നിർത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങളൊരു ചായ കുടി ഭ്രാന്തന്മാരാണ്. ഞാനല്ല, കൂടുതൽ ഇക്കും. കല്യാണത്തിന് മുന്നേ ഈ ഒരു ഭ്രാന്ത് ഉണ്ടായിരുന്നില്ല, അതിന് ശേഷം കിട്ടിയത്. അപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല എവിടെ നിന്നും. ചായക്ക് പഴംപൊരിയും കൂട്ടി അങ്ങോട്ട് കഴിച്ച് നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയിട്ടാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിൽ ഇറങ്ങി. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീണ്ടും പോയി. എവിടെയാണ്? മലപ്പുറം അരീക്കോട് നമ്മളെ ഫസ്റ്റ് സ്പോട്ട്. ഇവിടെ നിന്നാണ് നമ്മൾ പിക്കപ്പ് ചെയ്യണത്. അപ്പോൾ വണ്ടി പിക്കപ്പ് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള ഷോറൂമിലേക്ക് എത്തിക്കലാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമ്മളിനി അവിടെ നിന്ന് കിടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നേരത്തെ കുടിച്ച ചായയില്ലേ, അത് പോരാണ്ട് അടുത്ത ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മലപ്പുറത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല മൂന്ന് ചായയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു അരിപ്പത്തിരി മേടിച്ചിട്ടാണ്. നമ്മളിവിടെ റൊട്ടി എന്ന് പറയും, പക്ഷെ നമ്മളിവിടുത്തെ റൊട്ടിയും അവിടുത്തെ അരിപ്പത്തിരിയും വ്യത്യാസമുണ്ട്. എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല, ഫുൾ അരിയുടെ മാവാണ്. ഇവിടെ ആകുമ്പോൾ നമ്മൾ റവ ഒക്കെ കുറച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അതപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് തന്നു. അപ്പം എല്ലാവരും കൂടിയും കഴിച്ച്. പിന്നെ ഈ മസാല ബോണ്ട അതൊരു അടാറ് ഐറ്റം തന്നെ എന്ന് പറയണം കേട്ടോ.
അങ്ങനെ നമ്മളിനി ലോറിയിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് നാളെ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് എണീക്കണം. അപ്പോൾ ഇക്കേ പോരാന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്, അതിലൊരു സാധനമാണ് മുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനൊരു പിടുത്തം കിട്ടില്ല. ഇതിനായിരുന്നു അത് നമ്മളെ മിറർ മറക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് കിടക്കണത് കാണാണ്ടിരിക്കാൻ, മറ്റുള്ളവർ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മറച്ചത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം മറച്ചു, പിന്നെ ഒരു ഡോറിൻ്റെ ഒരു സൈഡും കൂടി നമ്മൾ മറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. വൈകുന്നേരം ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് പേര് കിടക്കാമെന്ന് ആലോചിക്കുമ്പോൾ ജസ്റ്റ് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ അല്ലേ, നമുക്കൊന്ന് അഷ്ടി കഷ്ടിമുഷ്ടിയായിട്ടൊന്ന് ജസ്റ്റ് കിടന്നെടുത്തണ്ട. അങ്ങനെ നല്ല നിശബ്ദമായിട്ടുണ്ടായിരുന്ന രാത്രി നല്ല ബഹളമായിട്ട് എന്താ പരപരാന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ തന്നെ പോവാണ്. അപ്പോൾ ഈ ഷോറൂമിൻ്റെ പണി കഴിയാത്തതുകൊണ്ട് തന്നെ അധികം ക്ലീനായിട്ടൊന്നും കിടക്കണമെന്നില്ല, ആകെ പൊടി പിടിച്ചൊക്കെ കിടക്കണടാ. എന്നാലും നമ്മിതൊക്കെ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ അവിടെ നമ്മളെ പ്രാഥമികത്വങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ കണ്ണൂർക്ക് കണ്ണൂർക്കല്ലേ പോകണത്, അല്ല സോറി വടകരയേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വടകരയേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്ത് പ്രാതലൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് ഇപ്പം നമ്മൾ പ്രാതൽ കഴിക്കാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോണ വഴിയിലുള്ളൊക്കെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ലോറി പോകുമ്പോൾ നല്ലോണം നമുക്ക് നല്ല ഇതിൽ കാണാൻ പറ്റും വ്യൂ. ഇപ്പം പൊക്കത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഈ പാലമൊക്കെ ഉണ്ടല്ലോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു കാറ്റാണ്, നല്ല അടിപൊളി. ഈ പാലത്തിൻ്റെ പേര് എനിക്ക് വലിയ അങ്ങോട്ട് ഓർമ്മയൊന്നുമില്ല. പറ്റുന്നവർ ആ സൈഡിലെ ബോർഡൊന്ന് മേടിച്ച് നോക്ക്, അല്ല മേടിച്ച് നോക്കുന്നു, വായിച്ച് നോക്കണം കേട്ടോ. നല്ല രസമുണ്ട് എന്തായാലും. അങ്ങനെ നമ്മളെ കാട്ടിൽ കൂടൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ മരത്തിൻ്റെ ഇതിൻ്റെ നടുവിൽ കൂടെ റോട്ടിൽ കൂടെ ഒക്കെ പോവാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത് കേട്ടോ. ഇന്നലത്തെ മുന്തിരിയും മുസമ്പിയും ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇത്തിരി ഇത്തിരിയായിട്ട് കഴിക്കുന്നു. വലുതായൊന്നും തിന്നാൻ പറ്റണില്ല. അങ്ങനെ ദേ നമ്മളെ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ, വടകരയിലേക്കാണ്. അപ്പം ഇതാണ് വണ്ടി ഇറക്കാനുള്ള സാധനം. ഇതിൻ്റെ പേര് റാമ്പ് എന്നാണ് പറയുക. ഇതിമ്മക്കോടാണ് വണ്ടി ഇറക്കുക കേട്ടോ. സൂക്ഷിച്ചരച്ചില്ലെങ്കിൽ ഇറച്ചിയില്ലെങ്കിലെന്നാ ഇറക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. ഇതുപോലെ ചില ചില മിസ്റ്റേക്കുകളൊക്കെ വരും. നിങ്ങളതങ്ങോട്ട് സഹകരിക്കണം. അതിന് നമ്മൾ അടുത്ത് പോണത് കണ്ണൂർക്കാണ് അടുത്ത സ്പോട്ട്. അപ്പം അതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഭക്ഷണമായിട്ട് ഞാൻ ഊണാണ് മേടിച്ചത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും സാമ്പാറും പുളിശ്ശേരിയും കേബേജും അച്ചാറെത്തി. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ പണി തന്നു. സത്യത്തിൽ എൻ്റെ ഫോൺ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ഫോൺ എടുത്തേക്കുന്നത്. അതായത് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കുറച്ച് നാൾക്ക് മുന്നേ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളിനി കണ്ണൂർക്ക് പോകാൻ വേണ്ടി പോകും. മമ്മൂനപ്പം മിഠായി മേടിച്ചു കൊടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട. നമ്മൾ കുറച്ച് നേരം സിഗ്നലിൽ കിടന്നിട്ട് നമ്മളിനി അടുത്ത ഒരു പാലം കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലോണം എന്താ ഓളം, അങ്ങനെ ഓളല്ലേ പറയുക, അങ്ങനെയല്ലേ പറയുക, അതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിര പോലെ വരല് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നല്ല കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിയിൽ നമ്മളെ വണ്ടിയുടെ വെള്ളം തീർന്നിട്ട് നമുക്ക് വണ്ടി ഓഫായ അവസ്ഥ വന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മ വണ്ടി നിന്ന സ്ഥലം എന്തോ ഒരു വർക്ക്ഷോപ്പ് പോലെ തന്നെ, അത് കാരണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വേഗം പറ്റി, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പണി കിട്ടിയേനായിരുന്നു. അങ്ങനെ നമ്മൾ കുപ്പിയൊക്കെ സംഘടിപ്പിച്ച് വെള്ളം ഇങ്ങനെ കോരി കോരി കൊണ്ടുവന്നിട്ടാ, കോരി കോരിയല്ല കുപ്പിയിൽ നിറച്ച് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, കണ്ണൂർ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അതിൻ്റെ ഇടയിൽ ജസ്റ്റ് യൂറിനൊക്കെ പാസ് ചെയ്യാൻ പോയപ്പോൾ, യൂറിൻ പാസ് ചെയ്യാനല്ല, മമ്മൂന് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ നമ്മൾ കല്ലുമ്മക്കായ നിറച്ചതും പിന്നെ ഇത് ഷവർമ്മയാണ്, നമ്മളെ കടല കൊണ്ടൊരു സംഭവം ഉണ്ടാക്കൂലേ, ഇതിൻ്റെ പേര് ഞാൻ മറന്നിട്ടാ, ഇതിൻ്റെ ഇടയിൽ ഓർമ്മ വരണമെങ്കിൽ പറയാം. അപ്പം അതും തിന്നിട്ട് അടിപൊളിയാണ് കല്ലുമ്മക്കായ എന്നൊരു പറയാനില്ല മക്കളെ, രക്ഷയില്ല, സൂപ്പർ സാധനം. ഞാൻ വെറുതെ സാമ്പിൾ മേടിച്ചാണ്. പിന്നെ ഞാൻ ആലോചിച്ചു പോകുമ്പോൾ സാമ്പിൾ വെറുതെ മേടിച്ചു, ഇത്തിരി അധികം മേടിച്ചാൽ മതിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ണൂർ തന്നെ വേറൊരു സ്ഥലത്തും കൂടിയും പോകണം. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ആകെ ഇടങ്ങേറായിട്ടാണ്, നല്ലോണം വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ വേറെ സ്പോട്ടിൽ പോകണം. അവിടെ മാഹി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. അവിടെ പെട്രോളിനൊക്കെ ഭയങ്കര വില കുറവാണ്, നമ്മളിവിടത്തേനേക്കാളും പതിനൊന്ന് രൂപ കുറവാണ്. ജി എസ് ടിയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് ആ ഒരു വില വ്യത്യാസം. അതുപോലെ തന്നെ ഡ്രിങ്ക്സിന് വില കുറവാണ് കേട്ടോ. നമ്മളിവിടുത്തെ പലചരക്ക് സ്റ്റേഷൻസ്, പലചരക്ക് കട എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് അവിടെ ഇതിൻ്റെ കടകളുടെ സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പെട്രോൾ അടിച്ച് ആ വഴിയിൽ എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട് നൈസായിട്ട്, ആ പോട്ടെ. അങ്ങനെ നമ്മൾ നേരെ ഇനി പോവാണ്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ എന്താ പറയുക പ്ലാൻ അങ്ങോട്ട് മാറിയത് സ്റ്റേ കേട്ടോ. അപ്പോൾ നല്ല നൈറ്റ് ആയിട്ടുണ്ട്. കോഴിക്കോട് നമ്മളെ ഇറക്കി, വേറൊരു വണ്ടി ഇറക്കി. എൻ്റെ കാലൊക്കെ കണ്ടോ പൂച്ചക്കുട്ടി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് കോഴിക്കോട് മിഠായി തെരുവിൽ പോയി. ഏതാ സമയം എന്നറിയോ? പതിനൊന്ന് നേരം, പതിനൊന്നര കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കടയൊക്കെ ക്ലോസ് ആയി. അപ്പോൾ പിന്നെ നമുക്കറിയില്ലല്ലോ എത്ര മണി വരെ ഉണ്ടാവണമെന്ന്. അങ്ങനെ തൽക്കാലത്തിന് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ കയറി. ഈ ഒരു സാധനത്തിന് ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ, കൊല്ലങ്ങളായിട്ടുള്ള പൂതിന്. അങ്ങനെ അതും അങ്ങോട്ട് സാധിച്ചു. ഇതോടുകൂടി എൻ്റെ തൃപ്തി അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ഫ്ലേവർ ഉണ്ടത്, അത് മിക്സഡാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ വീണ്ടും അരീക്കോട് എത്തിയിട്ട് ഇതുപോലെ ചാക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഫോം പേപ്പറില്ലേ, നമ്മളിങ്ങനെ പൊട്ടിക്കണത് പണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊളിക്കില്ലേ, അതിട്ട് പിന്നെ ഞങ്ങളതിലുണ്ടായിരുന്ന മുണ്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഇവിടെയാണ് കിടന്നുറങ്ങാൻ പോണത്. അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ടാവും, ഒരു ചൂടുണ്ടാവില്ല. പ്രത്യേകിച്ച് രാത്രി ആയതുകൊണ്ട് തണവാണ്. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. എടുത്ത് വണ്ടിയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഷെൽഫ് പോലെ ഈ ചെക്ക് ചെക്ക് കാണില്ലേ, അതിലൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. അങ്ങനെ രാവിലെ പെട്ടെന്നായിട്ടാണ്, രാവിലെ പെട്ടെന്നാവണം നമുക്കറിയാൻ പറ്റും. കാരണം രാവിലെ കഴിഞ്ഞ് വെയിലടിച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ചൂട് കയറും സ്വാഭാവികമായിട്ടും, തകിടിൻ്റെ അല്ലേ ഈ ട്രക്കാണല്ലോ. അങ്ങനെ നമ്മളെ ബാക്കിൽ ഈ കമ്പനിയുടെ വേറെ വണ്ടിയും കൂടി ഉണ്ടായതുകൊണ്ട് കുറച്ചിറങ്ങാൻ പാടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഫ്രണ്ട് സീറ്റിൽ വന്നിരുന്ന് നിങ്ങളോട് ഡിസ്ക്രൈബ് ചെയ്ത് തരാണ്. ഇതന്നെ ഞങ്ങൾക്ക് ഇരുന്ന് ഫസ്റ്റ് ദിവസം കിടന്ന സ്ഥലം നോക്കെ.
പിന്നെ നമ്മൾ കോഴിക്കോട് നിന്ന് മമ്മൂനും ഇതുപോലെ കളിക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത വിലക്കൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് സെക്കൻഡായിട്ടുള്ള സ്റ്റേ നമ്മൾ ഒരു വിചാരിച്ചത്. കാരണം ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ എത്തുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ എത്തിയില്ല. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിലേക്കാണ് പോയത്. അവിടുന്ന് ഫ്രഷപ്പ് ആയിട്ട് ഇവിടെ തൊട്ടടുത്ത കടയിൽ തന്നെ നമുക്കിതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം അരീക്കോട് ആരെങ്കിലും പോകണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മേടിച്ചു. അഞ്ച് രൂപയുള്ളൂ കടിക്ക് കേട്ടോ. നല്ല വെള്ളയപ്പവും പൊറോട്ടയും എല്ലാ തരത്തിലുണ്ട്. നല്ല വലിയതാണ്, നല്ല ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അടിപൊളി സാധനം. ഞാൻ നൂലപ്പവും പിന്നെ ഇത് ഈ ഒരു സാധനം മേടിച്ചിട്ട് അത് വട്ടത്തിലായിരുന്നു, പാൽപൂരിയാ അങ്ങനെ എന്തോ പേരായിരുന്നു. ചിക്കൻ കറിയും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിക്ക് അറുപത് രൂപ കേട്ടോ. നല്ല കറി തന്നെയായിരുന്നു. അതിൽ ചെറിയ പീസ് എന്ന് പറഞ്ഞിട്ട് വലിയ പീസ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പോണ വഴിയിൽ കഴിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനല്ല വണ്ടി ഓടിക്കണമെന്ന് അറിയാലോ, ഞാനിങ്ങനെ വാരി കൊടുക്കണം, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വാരി കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ നിലമ്പൂരിക്കോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂരത്തൊക്കെ പോണ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. പ്രത്യേകിച്ച് ലോറിയിലിരിക്കുമ്പോൾ നമുക്ക് ഹൈറ്റിലാണ് ഇരിക്കുന്നത്, എല്ലാം നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു തടസ്സമില്ലാണ്ട് കാണാമെന്നറിയില്ലേ, അതന്നെ സംഭവം. അപ്പോൾ ഈ തേക്കിൻകാടിക്കോടാണ് പോണത്. കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും തൽക്കാലം കയറില്ല. തൽക്കാലം നമ്മളെ സൈഡിൽ കുറേ ഡ്രസ്സും പിന്നെ ഉപ്പിലിട്ടൊക്കെ ഉണ്ടാവില്ലേ, അവിടെ എന്തായാലും ഒന്ന് കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അങ്ങനെ ഇപ്പോൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കണം. എനിക്ക് ജസ്റ്റ് ഒരു ടോപ്പ് എടുത്തിരുന്നു. അങ്ങനെ ഒരു ക്യാരറ്റ് ഉപ്പിലിട്ട് മേടിച്ച്, പിന്നെ നമ്മളൊരു മോര് മേടിച്ചിട്ടാ. സത്യം പറഞ്ഞാൽ ജീരക സോഡ എന്തെങ്കിലും കുടിക്കാന്ന് വെച്ച് കയറിയാണ്. പിന്നെ മോര് കണ്ടപ്പോൾ മോര് നല്ലല്ലേ, നല്ല ചൂടിന്. അങ്ങനെ രണ്ട് മോരൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇനി നിലമ്പൂരുള്ള അടുത്ത സ്ഥലത്ത് നമ്മൾ ഇറക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്, അടുപ്പിച്ച് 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 അടുപ്പിച്ച്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ഷോറൂം, അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു വണ്ടി, ജസ്റ്റ് യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലുള്ള ജസ്റ്റ് വ്യൂ ആണ്. എന്തായാലും നല്ല പ്ലേസുകളാണ് കേട്ടോ. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒരു വ്യൂ ഭാഗം ഇങ്ങോട്ട് എത്തിയിട്ടാ എൻ്റെ പൊന്നെ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പാറക്കെട്ടുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കരിക്കിൻ്റെ ജ്യൂസ്, ജ്യൂസല്ല പായസം കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തിയൊരു പായസം കൂടി കുടിച്ചിട്ട് നമ്മൾ നേരെ ഇനി പോണത് വടക്കാഞ്ചേരിക്കാണ് കേട്ടോ. നോക്കി ഈ പാറക്കെട്ട് എനിക്ക് ഭയങ്കര, ഞങ്ങൾക്ക് കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും രസമുണ്ടായിരുന്നു മാഷാ അല്ലാ. പക്ഷേ അതിൻ്റെ അടുത്ത് വീടുകൾ കണ്ടപ്പോഴേ എനിക്ക് ആകെ ഇങ്ങോട്ട് ടെൻഷനായിട്ടാ, അല്ലാ ഇതിപ്പോൾ ഇതൊക്കെ ഉണ്ടോ പൊട്ടി വരുമോ എന്നുള്ളൊരു സാധനം. അങ്ങനെ വീഡിയോ കുറച്ചുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യും, കാരണം എൻ്റെ ഫോൺ എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂരും കൂടി ഇറക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ട് ഞാൻ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.